തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സമര രീതികളെ കുറിച്ചാണ്. നാട്ടിലെ, കേരളത്തിലെ സമര രീതികളെ കുറിച്ചാണ്. ആ സമര രീതികൾ ആശാ വർക്കറുടെ ആണെങ്കിലും സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള ആരുടെ ആണെങ്കിലും കാലഹരണപ്പെട്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ഉയർത്തുന്നത്. ആശാ വർക്കറുടെ സമരം വളരെ തികച്ചും ന്യായമാണ്. അവർക്ക് ഒരു കൂലിത്തൊഴിലാളിക്ക് ദിവസം കിട്ടുന്ന 1000 രൂപ, 1200 രൂപ വെച്ച് കൊടുക്കുവാണെങ്കിൽ തന്നെ ഒരു 20,000 രൂപ മാസം മിനിമം കിട്ടിയിരിക്കണം എന്ന് അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. എന്ന് വെച്ചാൽ അവരുടെ ജോലി ഒരു കൂലിത്തൊഴിലാളിയെക്കാളും കൂടുതൽ സമൂഹത്തിന് ഗുണകരമാണ് എന്ന് കോവിഡ് സമയത്തെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട്. വേറൊന്ന്, ആശാ വർക്കർ ഈ ഗ്രൂപ്പ് തന്നെ ഉണ്ടായത് UPA 1 സമയത്ത് കമ്മ്യൂണിറ്റി, അതായത് കമ്മ്യൂണിറ്റി മെഡിസിൻ വേണ്ടിയാണ്. അതിന് കാരണം വടക്കേ ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും ഒരു ചില ഡിസ്ട്രിക്റ്റുകളിൽ പോലും ഹോസ്പിറ്റൽസ് ഇല്ല. അപ്പൊ അവിടെ എങ്ങനെയും ഒരു സാമൂഹിക ആരോഗ്യ പ്രവർത്തകർ ഉണ്ടാകണം എന്നുള്ള UPA സമയത്തുള്ള ഒരു പൊളിറ്റിക്കൽ ഡിസിഷന്റെ പാർട്ടായിട്ടാണ് ആശാ വർക്കർ, അതായത് ഈ ആരോഗ്യരംഗത്തെ വന്നത്. അത് പല സ്റ്റേറ്റുകളും അഡോപ്റ്റ് ചെയ്യുകയും കോവിഡ് സമയത്ത് അവരെ വളരെ ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്തു. അങ്ങനെയാണ് കേരളത്തിലും. കേരളത്തിന്റെ കാര്യം പറയുമ്പോൾ ആശാ വർക്കർ, ആശാ പ്രോഗ്രാമിന്റെ തന്നെ ഇതൊരു കേന്ദ്ര പ്രോഗ്രാമാണ്. അതിൽ ആദ്യത്തെ ടാർഗറ്റ് സ്റ്റേറ്റുകളിലെ കേരളത്തിന്റെ പേരേ ഇല്ല. അതിന് കാരണം കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റുകളും മാത്രമല്ല, എല്ലാ പഞ്ചായത്തുകളും ഇപ്പോൾ ഹോസ്പിറ്റലുകളുമുണ്ട്. അവിടെ അതിന്റെ ഗുണമാണ് നമ്മൾ കോവിഡ് സമയത്ത് കണ്ടത്. അതായത് ഒരു പനി വന്നാൽ പോകാൻ ഒരു ഡിസ്പെൻസറിയോ ഒരു ഹോസ്പിറ്റലോ കേരളത്തിലെ എല്ലായിടത്തും ഒരു 5 കിലോമീറ്റർ കേരളത്തിൽ എവിടെ സഞ്ചരിച്ചാലും ഒരു ഹോസ്പിറ്റൽ നമുക്ക് കാണാൻ കഴിയും. ഇത് നോർത്ത് ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിലും, UP-യിലോ ബീഹാറിലോ മധ്യപ്രദേശിലോ നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല. അപ്പൊ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ് ആശാ പ്രവർത്തനം കേന്ദ്ര സർക്കാർ ഈ വടക്കേ ഇന്ത്യൻ സ്റ്റേറ്റുകളെ കേന്ദ്രീകരിച്ച് തുടങ്ങിയത്. അത് പല സ്റ്റേറ്റുകളേക്കും കോവിഡ് സമയത്ത് എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ സമരം എന്താണ് ആത്യന്തികമായി? അതായത് തങ്ങളെ മാസശമ്പളക്കാരായി സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണം എന്നുള്ളതാണ്. അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നത് അതാണ് സർക്കാരിന്റെ പ്രശ്നം. കേരളത്തിനെ സംബന്ധിച്ചോളം കേരളത്തിൽ ഇപ്പോൾ തന്നെ നമ്മളൊരു സിമ്പിൾ ഗൂഗിൾ ചെയ്താൽ 5.5 ലക്ഷം ആൾക്കാർ കേരളത്തിന്റെ സർക്കാരിനെ സേവിക്കുന്നു, അതും സ്ഥിര ലാവണക്കാരെ. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു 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 10 ലക്ഷം പേരെങ്കിലും വളരെ താൽക്കാലികമായി എംപ്ലോയിഡ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണല്ലോ കേരളത്തിൽ. അതായത് കേരള സർക്കാർ തങ്ങളുടെ ജോലിയായി, തങ്ങളുടെ ഉത്തരവാദിത്തമായി കഴിയുന്നത്ര കേരളത്തിൽ താമസിക്കുന്നവർക്ക് ജോലി കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുകയാണ്. അതും വളരെ തുച്ഛമായ വരുമാനമുള്ള ഒരു സ്റ്റേറ്റിൽ. ഇത് കേന്ദ്ര സർക്കാരിന്റെ നമ്മൾ നോക്കുക, എത്ര എംപ്ലോയീസ് ഉണ്ട്. ഇന്ത്യ മൊത്തം ഭരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ പല മിനിസ്ട്രികളിലുമായിട്ടുള്ളത് 50 ലക്ഷം, 48.67 lakhs എല്ലാം താൽക്കാലിക ജീവനക്കാരെ ഉൾപ്പെടെ ആക്കി നമ്മളൊരു 50 ലക്ഷം എന്ന് പറയാം. അതായത് പെർസെൻറ്റേജ്, പോപ്പുലേഷന്റെ പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ കേരളത്തിന്റെ പെർസെൻറ്റേജ് 2.76 ആണ് ഇന്ത്യയുടെ. പക്ഷേ സർക്കാർ ജീവനക്കാരുടെ പെർസെൻറ്റേജിൽ നമ്മൾ ഏകദേശം ഡബിൾ 5% ഉണ്ട് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് എല്ലാവർക്കും PSC appointment വേണം. PSCയുടെ കാര്യം തന്നെ എടുക്കട്ടെ, 20 മെമ്പേഴ്സ് ഉണ്ട് ഒരു ചെറിയ സംസ്ഥാനത്ത്. അതും വളരെ സർക്കാർ ജോലി വളരെ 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 കുറച്ചുള്ള ഒരു സംസ്ഥാനത്ത്, ഇനിയും കൂടുതൽ കൊടുക്കാൻ ഒരു സാധ്യതയില്ലാത്തൊരു സ്ഥലത്ത് 20 പേർക്ക് സർക്കാർ പൊളിറ്റിക്കൽ അപ്പോയിന്റീസ് ആയിട്ട് അപ്പോയിന്റ് ചെയ്ത് ശമ്പളവും പെൻഷനും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെയുള്ള സ്റ്റേറ്റിൽ, അതും ഇൻഡസ്ട്രിയൽ വരുമാനം വളരെ കുറവായിട്ട്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രിയൽ വരുമാനം ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ആശാവർക്കറുടെ ഈ സമരത്തെ സർക്കാരുകൾക്ക് കേന്ദ്രമായാലും സംസ്ഥാനമായാലും ഒന്നും കാര്യമായി ചെയ്യാൻ കഴിയാത്തതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ ഈ സ്റ്റാറ്റിസ്റ്റിക്കുകൾ നോക്കിയാൽ മനസ്സിലാകും. അവരോടുള്ള എല്ലാ മാനുഷികമായ അനുകമ്പയോടുകൂടി പറയട്ടെ, നിങ്ങൾ സംസ്ഥാന സർക്കാരിനെ അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഈ ആശ വെച്ച് പുലർത്തുന്നത്, അത് കൂടുതൽ സാലറി അല്ലെങ്കിൽ 30,000 രൂപ എങ്കിലും മാസം കിട്ടുമെന്നുള്ള ഒരു ആശ വെച്ച് പുലർത്തുന്നത് അസ്ഥാനത്താകാൻ സാധ്യതയുണ്ട്. കാരണം ഇതാണ്. ഒന്ന്, കേന്ദ്രത്തിന് തിരിച്ചു പറയാം, ഇത് കേരളത്തെ പോലുള്ള സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ ആവശ്യമുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പൈസയുടെ ആവശ്യമില്ല. ഞങ്ങളുടെ കണക്കനുസരിച്ച് നിങ്ങൾക്ക് അതിനുള്ള അർഹതയില്ല. കേരള സർക്കാരിന് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ ലോകത്തെമ്പാടും സോവിയറ്റ് യൂണിയന്റെ പതനശേഷം വന്ന സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങൾ കാണിക്കുന്നത് സർക്കാരുകൾ അല്ല ജനങ്ങൾക്ക് ജോലി കൊടുക്കുന്നത്. ഇത് സാമ്പത്തിക രംഗത്ത്, അത് പ്രൈവറ്റ് സെക്ടർ ആകട്ടെ, പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് ആകട്ടെ, അങ്ങനെയുള്ള രംഗത്തെ സ്ഥാപനങ്ങളാണ് ജനങ്ങളെ ജോലി കൊടുക്കുകയും അവരുടെ അനുഭവ സമ്പത്തുകളെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതകളെ അനുസരിച്ചുള്ള സാലറി കൊടുക്കുകയും ചെയ്യേണ്ടത്. ഈ ഒരു ബോധം കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിപ്പോഴും എല്ലാവരും നോക്കുന്നത് എങ്ങനെ ഒരു സർക്കാർ ജോലി കിട്ടി ജീവിതം സ്വസ്ഥമായി കഴിയാം എന്നുള്ളതാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാകട്ടെ എല്ലാ 5 വർഷവും, പണ്ടൊക്കെ 10 20 വർഷത്തിന് ഒരിക്കലാണ് ശമ്പള പരിഷ്കാര കമ്മീഷൻ. ഇപ്പോൾ എല്ലാ 5 വർഷവും സർക്കാർ ശമ്പള പരിഷ്കാരം നടത്തുന്നു. എന്തിന്, കോവിഡ് സമയത്ത് പോലും കഴിഞ്ഞ ശമ്പള പരിഷ്കാരം ലോകത്തിൽ ആദ്യമായി, അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടർ പോലും കൊടുക്കാത്ത ശമ്പള പരിഷ്കാരം കോവിഡ് സമയത്ത് കേരള സർക്കാർ കൊടുക്കാൻ ബാധ്യതയായി. കാര്യം ഇലക്ഷൻ സമയത്താണ്. അത് 5 വർഷം എന്ന് പറയുമ്പോൾ ഇലക്ഷൻ സമയത്താണ്. അപ്പോൾ ഏത് സർക്കാർ ഭരിച്ചാലും അവർക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. അതായത് 5 ലക്ഷം പേരും അവരുടെ കുടുംബങ്ങളും വരുമ്പോൾ ഏകദേശം ഒരു 15-20 ലക്ഷം പേർക്ക് ഈ സാലറി ശമ്പള പരിഷ്കാരം വഴി പ്രയോജനങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് അവരെ ഒന്ന് സന്തോഷിപ്പിച്ച് നിർത്താൻ വേണ്ടി ഏത് സർക്കാരാണേലും, ഇടതാണേലും വലതാണേലും, ഇനിയിപ്പോൾ BJP വന്നാലും ഇത് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത് കാണിക്കുന്നത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു കാലഹരണപ്പെട്ട സർക്കാർ സമ്പത്ത് കാലഹരണപ്പെട്ട ഒരവസ്ഥയുണ്ട്. അവിടെയാണ് ഈ സമര പരിപാടികൾ ഒക്കെ ചെന്ന് നിൽക്കുന്നത്. അതായത് ഒരിക്കലും സർക്കാർ, പ്രത്യേകിച്ച് കടം കയറി കടം എടുത്ത് മുടിഞ്ഞു നിൽക്കുന്ന ഒരു സർക്കാരിനും ഇനിയും ഏതെങ്കിലും ഗ്രൂപ്പിന് കൂടുതൽ ജോലി കൊടുക്കുകയോ കൂടുതൽ ശമ്പളം കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ആത്മഹത്യാപരമാണെന്ന് ഇപ്പോൾ ഭരിക്കുന്നവർക്കറിയാം. പക്ഷേ ഇലക്ഷൻ സമയത്ത് ഇതൊക്കെ അവരെ മറന്നിട്ട് ഇലക്ഷൻ ജയിക്കാൻ വേണ്ടതൊക്കെ പാർട്ടികൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് നമ്മുടെ ജനാധിപത്യത്തിന്റെ ഒരു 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 എന്താണ് ദോഷമോ വിജയമോ ഒക്കെയാണെന്ന് പറയാം. അതുകൊണ്ട് കേരളത്തിന്റെ ഇന്നത്തെ സമര പരിപാടികൾ, അതായത് നിങ്ങൾ നിലവിളിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾക്ക് ആരെങ്കിലുമൊക്കെ അനുകമ്പയോട് കൂടി നമ്മൾക്ക് എന്തെങ്കിലും കിട്ടിത്തരും എന്നുള്ള ഒരു ബോധം, അല്ലെങ്കിൽ സമരം കൊണ്ട് സമരം തന്നെ ജീവിതം എന്നൊക്കെ പറഞ്ഞുള്ള പഴയ സ്ലോഗൻസ് കാലഹരണപ്പെട്ട് കഴിഞ്ഞു. അത് ആശാവർക്കർമാരുടെ സമരത്തിലും നമുക്ക് കാണാൻ കഴിയും. അവരോടുള്ള എല്ലാ സഹാനുഭൂതിയോടും കൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു, നിങ്ങളുടെ സമരം വിജയിക്കാൻ വളരെ സാധ്യത കുറവാണ്. അതിന് കാരണം ഈ ഇങ്ങനെയുള്ള പരിപാടികൾ വളരെ വളരെ റിച്ച് ആയിട്ടുള്ള, വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള സമൂഹത്തിൽ സാമ്പത്തിക രംഗം വളരെ മുന്നോട്ട് പോയ സംസ്ഥാനങ്ങളിൽ പോലും കുറവാണ്. അപ്പോൾ പിന്നെ കേരളത്തിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. കേരളത്തെ പറ്റി പറയാറുണ്ട്, ഞങ്ങൾ വെസ്റ്റേൺ യൂറോപ്പ് പോലെ വളരെ വളരെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ മാനുഷിക വികസനത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്നു. ശരിയാണ്, പല കാര്യങ്ങളും മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള സാമ്പത്തിക രംഗമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല ആർക്കും. അത് വ്യവസായ രംഗത്തെയും മറ്റ് സാമ്പത്തിക ഇടപാടുകളെയും എന്തിനൊക്കെ തെക്കേ ഇന്ത്യയിലെ GDP കണക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രമായ സംസ്ഥാനം സർക്കാരിനെ സംബന്ധിച്ചോളം കേരളമാണ് എന്ന്. അപ്പൊ അങ്ങനെയുള്ള ഒരിടത്ത് ഇങ്ങനെയുള്ള സമരങ്ങൾ നമ്മളുടെ സമരം തന്നെ ജീവിതം എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ കാലഹരണപ്പെട്ട മുദ്രാവാക്യമായി മാറിക്കഴിഞ്ഞു. അത് എല്ലാവരും മനസ്സിലാക്കുന്നത് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കുന്നത് എല്ലാവർക്കും നല്ലത് എന്ന് പറയേണ്ടി വരും. സർക്കാരുകൾ ഇടതിൻ്റെ ആണെങ്കിലും വടതിൻ്റെ ആണെങ്കിലും കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വളരെ പ്രയാസമാണ്. അവർ സർക്കാരിൽ ഇരിക്കുന്നവർക്ക് മനസ്സിലാകത്തുള്ളൂ എങ്ങനെ വരവ് ചെലവ് കണക്കുകൾ കൂട്ടിമുട്ടിക്കുക എന്നുള്ളത്. കേന്ദ്രത്തിന് എത്ര പഴി പറഞ്ഞാലും കേന്ദ്രത്തിന് കിട്ടാവുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്.
തമിഴ്നാടോ കർണാടകമോ കേരളം പോലെ കേന്ദ്രത്തിനെ എപ്പോഴും പഴിയാറില്ല, പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത്. കാരണം വെച്ചാൽ അവരുടെ സമ്പദ് വ്യവസ്ഥ സർക്കാരുകൾക്ക് അതീതമായി വളർന്നു കഴിഞ്ഞു. അപ്പോൾ സർക്കാരുകൾക്കും അതിൻ്റെ ടാക്സും അതിൻ്റെ പ്രയോജനങ്ങളും ഉണ്ടാകും. സർക്കാരുകൾക്ക് അതിൻ്റെതായ സാമ്പത്തിക ശേഷിയും ഉണ്ടാകും. അത് കൈവരിക്കാത്തിടത്തോളം കാലം കേരള സർക്കാരിനോട് സമരം ചെയ്യും എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ, അത് ഏത് സർക്കാരാണെങ്കിലും ദുഷ്കരമായ സംഗതിയായിരിക്കും. ആശാവർക്കരന്മാരെ പോലുള്ള ഒരു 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 വളരെ സാമൂഹികമായി ജനങ്ങളോട് അടുത്ത് നിൽക്കുന്ന ഒരു രംഗത്ത് ഉള്ളവർക്ക് ഇത് മനസ്സിലാകണമെന്നില്ല. പക്ഷേ സർക്കാരിലിരിക്കുന്നവർക്ക് അവരെ സംബന്ധിച്ചോളം ഇത്രയും കൂടുതൽ 5 ലക്ഷം സർക്കാർ ജീവനക്കാരെ തീറ്റിപ്പോറ്റുന്ന സർക്കാരിന് കൂടുതൽ ആൾക്കാരെ അത് 1000 ആണെങ്കിലും 2000 ആണെങ്കിലും അതേ സർക്കാർ ജീവനക്കാരാക്കുന്നതിൽ വളരെ പ്രയാസങ്ങളുണ്ടാകും. അതിന് കാരണം നമ്മുടെ സമ്പദ് വ്യവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ സമരമുറകൾ കാലഹരണപ്പെട്ടു എന്ന് മനസ്സിലാക്കി നമ്മളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അതിനനുസരിച്ച് സമരങ്ങളും ആവശ്യങ്ങളും മോഡിഫൈ ചെയ്യണം. അതിനുള്ള ഒരു ഇച്ഛാശക്തി എല്ലാവർക്കും ഉണ്ടാകണം എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. അതിനുള്ള തീരുമാനങ്ങൾ എത്രയും വേഗം നടക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.